കഴിഞ്ഞ ദിവസം പരിപ്പും പാലക്കും കൂടെ നമ്മൾ ചാറ് വെച്ചില്ലേ, ഇന്ന് നമ്മൾ തോരൻ വെക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. ഒതുക്കിയുള്ള തോരനല്ല കേട്ടോ, ഞാൻ ചുമ്മാ ചിരണ്ടിയിട്ട് അങ്ങനെ വെക്കുക. കാരണം ഇന്ന് ഇച്ചിരി സമയം താമസിച്ചുപോയി, ആരൻ വരാറായി. അതുകൊണ്ട് ഞാൻ ആദ്യം രസവും കിഴങ്ങ് മെഴുക്കുവരട്ടിയും വെക്കാനായിരുന്നു, പപ്പടവും. പിന്നെ ആരണ്ണ് പോർക്കിരിപ്പുണ്ട്, ബീഫ് തീർന്നു. ഇപ്രാവശ്യം ഓരോ കിലോ അല്ലേ കൊണ്ടുവന്നുള്ളൂ. അന്നേരം ഇന്ന് ഇനിയിപ്പോൾ പോർക്കെടുത്തു. കഴിഞ്ഞ ദിവസം ഒരു പ്രാവശ്യം എടുത്തായിരുന്നു. ദാ ഇതിങ്ങനെ പച്ചമുളകും വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പച്ചമുളക്, സവാള, തേങ്ങ, കറിവേപ്പില, ഇത്രയും സാധനം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നല്ലതായിട്ട് നമ്മളുടെ ദാ കഴിഞ്ഞ ദിവസം എടുത്തതിൻ്റെ ബാക്കി കുപ്പിയിലിട്ടതാണ്. വൃത്തിക്ക് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന കേട്ടോ. കുറച്ച് മതിയെന്ന് തോന്നുന്നു, ഒരു പ്രാവശ്യം കൂടെ വെക്കാനുണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഉച്ചക്കലത്തേക്ക് മാത്രം മതി. വൈകിട്ട് ദോശയോ ആരണ്ണ് നൂഡിൽസോ മുട്ട ചിക്കി ഇട്ടിട്ട് നൂഡിൽസോ അങ്ങനെയൊക്കെ ആയിരിക്കുവേ. അത് കാരണം പിന്നെ തോണ്ടറ കിടക്കുന്നു വലിയ ഇല. അപ്പോൾ പിന്നെ നമുക്ക് ഞങ്ങൾ വൈകുന്നേരം ഒരു കഴിപ്പേ ഉള്ളല്ലോ, വൈകിട്ട് കഴിപ്പില്ല. വൈകിട്ട് വിശന്നാൽ പഴമോ പേരയ്ക്കയോ കപ്പളങ്ങയോ എല്ലാം കഴിക്കും. ആരൺ ബിസ്ക്കറ്റോ എല്ലാം കഴിക്കും. ബിസ്ക്കറ്റ് തീർന്നിരിക്കുക. കപ്പ് കേക്ക് ഉണ്ടാക്കിയതിരിപ്പുണ്ട്. അതൊക്കെ വൈകിട്ട് വല്ലതും കിടക്കാൻ താമസിക്കുമ്പോൾ, ഇപ്പം അസൈൻമെൻറ്റിൻ്റെയൊക്കെ കാലമാണ് പുള്ളിക്ക്. അപ്പോൾ എനിക്കിങ്ങനെ ഈ തേങ്ങ കിടക്കുന്ന ഇഷ്ടമേ ഇല്ല. ഇതുണ്ടോ ഉപ്പ്, പരിപ്പ് അളിഞ്ഞു. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിലൊരു കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പാലക്കും ചീരയും. ഇതിപ്പം ചാറാവും തോന്നും. ചാറിനാകുമ്പോൾ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് അരയ്ക്കും ശകലിച്ച്. അതിപ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ, എങ്ങനെയായാലും ടേസ്റ്റാ കേട്ടോ.
അവിടെ ഇരിക്കട്ടെ. ഇത് വേറൊരു ദിവസം ഓടിക്കാം. പിശുക്കി ജീവിക്കണല്ലേ. നീ പപ്പടം വറുത്തില്ലേ ചോദിക്കും, എന്താ പപ്പടം തരാത്തെ? വല്യപ്പൻ 100 പപ്പടം മേടിച്ചു കൊടുത്തു, ഇനി അത് കൊടുത്തില്ലേ ചോദിക്കും, എന്താ എനിക്ക് പപ്പടം വറുക്കാത്തേ? രാവിലെ ഞങ്ങൾ കേക്കിൻ്റെ ക്ലാസ്സിൽ പഠിച്ചവരെല്ലാം കൂടെ ഗ്രൂപ്പിലും പേഴ്സണലിയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിച്ചിരുന്നേരം അതുകൊണ്ട് പ്രാർത്ഥനയുടെ സമയം ഇച്ചിരി കുറഞ്ഞുപോയി, ശകലം. അവരോട് സംസാരിച്ച 15 മിനിറ്റ് അത്രയേ ഉള്ളൂ. പപ്പടം രണ്ടെണ്ണേ വറക്കുന്നുള്ളൂ, അല്ലേ കണ്ടമാനം വറുത്താൽ കണ്ടമാനം കഴിക്കും. എനിക്ക് വേണ്ട, വയറ്റി സുഖമില്ലാത്തപ്പോൾ പപ്പടം ഒന്നും ചുട്ട് കഴിക്കാം കേട്ടോ. രണ്ടേ രണ്ടെണ്ണം വറുക്കാം, ബഹളം വെക്കും, മതി. ഇനി ഈസ്റ്ററിന് പോകുന്നവരെയും കൊടുക്കണ്ടേ? ഇപ്പോൾ വരും, 1:10 വരും. 12:50 കഴിഞ്ഞു. ഓക്കെ, പരിപാടി കഴിഞ്ഞു. പപ്പടം തീറ്റ കാണണം. കറുമുറ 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 ആദ്യമേ അങ്ങ് പപ്പടം കഴിക്കും. ഓക്കെ ആയി. പരിപ്പാ കൂടുതൽ, അപ്പോൾ ശരിയാകത്തില്ല. നമുക്ക് മറ്റേത് കൂടെ ഇട്ടാലോ? കാരണം എന്നാന്നറിയാവോ, അല്ലേ ഒരു സുഖമില്ല, പരിപ്പ് മാത്രം. മറ്റേതും കൂടെ ഇടാം. ഈ ചൂടത്തങ്ങ് വെന്തോളും. എന്നിട്ടങ്ങ് മൂടി വെക്കാം അല്ലേ? വൈകിട്ട് എന്താണോ, വൈകിട്ട് എന്നാന്ന് ഞാൻ പറഞ്ഞേ, ദോശയല്ലേ? ആ, അപ്പം അതിൻ്റെ കൂടെ ചമ്മന്തി രാവിലെ ശക്കല അരച്ചുള്ളൂ, അപ്പോൾ അത് തീർന്നായിരുന്നു. അപ്പോൾ എനിക്കിത് മതിയല്ലോ ദോശയ്ക്ക്.
മൂടിയിരിക്കട്ടെ. മൂടിയിരിക്കുമ്പം ഇച്ചിരി കൂടെ ഉപ്പ് വേണമായിരിക്കും. എനിക്കിപ്പോഴേ ചോറുണ്ണാൻ തോന്നുക. ഇങ്ങനെയൊക്കെ കണ്ട അന്നേരം ചോറുണ്ണണം. പച്ചമോരും ഈ തോരനും പപ്പടവും. എനിക്ക് പപ്പടമില്ല, പോർക്കും എനിക്ക് വേണ്ട. മോരും ഈ തോരനും മാത്രം സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വിഭവം അതൊക്കെയാണ്. പോർക്ക് കാണിക്കാവേ. കണ്ടോ, പോർക്ക് ഉലർത്തി ഇത്രയും കൂടെ ഉള്ളൂ. 3 ദിവസം അരണ കൊടുക്കാം. അവനാണെങ്കിൽ 4 നേരവും ഈ നോൺ വെജ് വേണം. അപ്പോൾ 3 ദിവസമൊന്നും പറ്റിയല്ല, ഇന്നും നാളെയും പറ്റിയെങ്കിൽ പറ്റിയെന്ന് പറയാം. ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ച് വൈകുന്നേരവും കഴിച്ച് പുള്ളി തീർക്കും. നാളെ ദോശയ്ക്ക് പിന്നെ ഞാൻ തോരൻ കറി മിച്ചം കൊണ്ടേ കൊടുക്കും, ഇല്ലെങ്കിൽ ചമ്മന്തി അരക്കും. തോരൻ കറി മിച്ചം വരത്തില്ല, ഞാൻ ഭയങ്കരമായിട്ട് കൂട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചക്കറി. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാ വീഡിയോസും ഒന്ന് കാണണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണേ, ലൈക്ക് ഒന്ന് ആ ബട്ടണേൽ ചുമ്മാ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ പോരെ കേട്ടോ. ഓക്കെ, ശരി.